സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 4-ന് നടത്താൻ പോകുന്ന കോൺഫറൻസിന്റെ പ്രചാരണാർത്ഥം സമസ്ത തലപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 4-ന് തൃശൂർ ഐഎംസിയിൽ വെച്ച് നടത്തപ്പെടുന്ന മദ്ഹ് റസൂൽ കോൺഫറൻസിന്റെ പ്രചരണാർത്ഥം സമസ്ത തലപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന കൺവെൻഷൻ സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം ഉദ്ഘാടനം ചെയ്തു. സമസ്ത തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് വി.വൈ. ഇബ്രാഹിം അൻവരി പഴയന്നൂർ അധ്യക്ഷനായിരുന്നു. സമസ്ത ജില്ലാ കമ്മിറ്റി അംഗം സിദ്ദിഖ് ഫൈസി മങ്കര മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും വിവിധ നേതാക്കളായ സമസ്ത തലപ്പള്ളി താലൂക്ക് ജനറൽ സെക്രട്ടറി പി.എം. അബ്ദുറഹ്മാൻ, വർക്കിംഗ് സെക്രട്ടറി കെ.എം. ഹംസക്കുട്ടി മൗലവി എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. സമസ്തയുടെ കീഴ്ഘടകങ്ങളിലെ മറ്റ് നേതാക്കളും സന്നിഹിതരായിരുന്നു.
ഉള്ളവരോടാ ഞാൻ പറയുന്നത്. അന്നാസുഹുമുസ്സഹാബ ഐഹുമുസ്സഹാബ, അത് സഹാബത്താണ്. സഹാബത്ത് നബിയെ ഒരു നേതാവായിട്ടല്ല ശരിക്കും കാണുന്നത്. നേതാവായിട്ടാണ്, പക്ഷെ നേതാവായിട്ട് മാത്രമല്ല, ആ നല്ല മാതൃകയൊക്കെ കാണിച്ചു തരാൻ വന്ന ഒരു നല്ല മനുഷ്യൻ എന്ന നിലക്ക് മാത്രമല്ല, നമ്മുടെ ആത്മാവിന്റെ പിതാവായിട്ടാണ് സഹാബത്ത് കണ്ടത്. അതുകൊണ്ടാണ് അദമ്യമായ പ്രണയം അവരിൽ ഉണ്ടായത്. ഒരു 25 കൊല്ലം കഴിഞ്ഞ് വരുന്ന നമ്മുടെ തലമുറയിൽ ആരാണ് മോനെ നബി എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ പോലെയൊക്കെയുള്ള ഒരാൾ, നഅൂദുബില്ല, അങ്ങനെയുള്ള ഒരു രീതിയായിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രസംഗിക്കുന്നത് 25 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവരോടാ. അവരേതായാലും സ്വർഗം ഉറപ്പിച്ചവരാന്ന് നമ്മുടെ വിശ്വാസം. നമ്മളൊക്കെ സ്വർഗത്തിൽ കിടക്കുകയാണെങ്കിൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏന്തി വലിഞ്ഞു വരുമ്പോൾ ഇവരൊക്കെ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടാവും കസേരയിൽ, ഈ പ്രായമുള്ളവരൊക്കെ. അവരോടാണ് വീണ്ടും വീണ്ടും നമ്മൾ നബിയെ പറയുന്നത്. നമ്മൾ 25 വയസ്സിൽ താഴെയുള്ളവരെ ഫോക്കസ് ചെയ്യണം. അവരാണ് സോഷ്യൽ മീഡിയയിൽ, അവരാണ് ട്വിറ്ററിൽ, അവരാണ് ടെലഗ്രാമിൽ, അവരാണ് ഇൻസ്റ്റയിൽ. അവിടെയൊക്കെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കടിച്ചു കീറുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയും താലൂക്കിന്റെ പരിപാടിയും വിജയിപ്പിക്കുന്ന എന്നതിലേക്കാണ് പറയുന്നത്. സാധാരണ നമ്മൾ അങ്ങനെ വിജയിപ്പിക്കാറില്ല, അതുകൊണ്ടാണ് അത്ര ശക്തമായി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്ന ഒരു വരവുണ്ട്. ഞാൻ ഷോർട്ടാക്കി പറയാം, ബ്രീഫാക്കി പറയാണ്, വിശദമായി പറയേണ്ട ഒരു കാര്യമാണ്. മദീനയിലേക്കല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വന്നത്, ഖുബയിലേക്കാണ്. അപ്പോൾ ഉംറക്ക് പോയവർ ചോദിക്കും, ഖുബ മദീനയുടെ ഭാഗമല്ലേ എന്ന്. ഇപ്പോൾ അങ്ങനെയാണ്, പക്ഷേ അന്നത് വില്ലേജുകളായിരുന്നു, ഗ്രാമമായിരുന്നു. ഇപ്പോൾ മസ്ജിദുൽ ജുമാ നിൽക്കുന്ന ഒരു സ്ഥലം, അത് ബനൂ ഖുറൈളക്കാർ താമസിച്ചൊരു വില്ലേജാണ്.
മസ്ജിദുൽ ഖുബ നിൽക്കുന്നത് വേറൊരു സമൂഹം, ഒരു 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 തറവാട് താമസിച്ച ഒരു വില്ലേജാണ്, ഗ്രാമമാണ്. യസ്രിബ് വേറെ വില്ലേജാണ്. അപ്പൊ ആദ്യം ഖുബയിൽ വന്നു, അവിടെ താമസിച്ചു. പിന്നെ യസ്രിബിലേക്ക് പോകുന്ന വഴിയിലാണ് മസ്ജിദുൽ ജുമ. ഇന്നത്തെ വഴിയിലല്ല, അന്നത്തെ ജുമ വഴിയിൽ. അവിടെയാണ് ജുമ നിസ്കരിക്കുന്നത്. ജുമ നിർബന്ധമാക്കിയത് മക്കയിലാണെങ്കിലും മദീനയിൽ വെച്ചാണ് ആദ്യമായി നിസ്കരിക്കുന്നത് എന്നാണ് പ്രബലമായ അഭിപ്രായം. അവിടെ ഒരു ഉച്ചക്ക് ശേഷമാണ് അവിടെ, ഒരു ഉച്ചക്കാണ് അവിടെ എത്തുന്നത്. പിന്നെയാണ് യസ്രിബിൽ വരുന്നത്. യസ്രിബിൽ വരുമ്പോൾ ഈത്തപ്പനയുടെ തോട്ടത്തിൽ ഇസുബിൻ അബ്ദുസലാം എന്ന് പറയുന്ന ഒരു ജൂത പണ്ഡിതൻ, ഹുസൈൻ ബിൻ അബ്ദുസലാം എന്നും അദ്ദേഹത്തിന്റെ പേര് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഈത്തപ്പനയുടെ മുകളിലായിരുന്നു. ഒരു റസൂലുള്ളാഹിക്ക് നുബുവത്ത് ആയി വരുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തിന്
News desk CCV.